കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha നഗരസഭ നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി അമൽ ബാബുവിനെതിരെ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി രംഗത്ത്. അമൽ ബാബുവിന്റെ പത്രിക സ്വീകരിക്കരുതെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ എം സുബൈർ.
muvattupuzha നഗരസഭ നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി അമൽ ബാബുവിനെതിരെ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി രംഗത്ത്. നാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, വിവിധ വിഷയങ്ങളിൽ ഇടപെട്ട് സമരമുഖത്ത് എത്തിയിട്ടുള്ള ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറിയും എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ ജിജി മാത്യുവിനെതിരെ അമൽ ബാബു വരണാധികാരിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനു പുറമെ നിരവധി തവണ ഫോണിൽ ബന്ധപ്പെട്ടും നേരിട്ടും മത്സരിക്കരുതെന്ന് ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും പണം വാഗ്ദാനം ചെയ്യുകയും ചെയ്തതായി ജിജി മാത്യു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതായത് എൻ്റെ ഫ്ലാറ്റിൽ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും അമൽ ബാബു വന്നിട്ടുണ്ട്. എനിക്കത് കള്ളം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ അനിയനും അനുജത്തിയും ഉണ്ട്.
ക്യാമറയുണ്ട്, ക്യാമറ സി സി ടി V ഉണ്ട്.
ഞാൻ ആ ഒരു വീട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീടും അവിടെ തന്നെയാണ്. അപ്പം വന്നതിന് ശേഷം മേഡം ഇത്രയും വലിയ കൊലച്ചതി എന്നോട് ചെയ്യരുത്, ഞാൻ സത്യം മാത്രമാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയ ഇത് എന്നോട് ചെയ്യരുത്, കാരണം ഞാനിവിടെ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇരുപത്താറാം വാർഡിലല്ലേ താങ്കളുടെ ഇത്, താങ്കൾക്കിവിടെ വോട്ടില്ല, എനിക്ക് ഞാനിവിടെ ഒരു വോട്ടറാണ്. ഇപ്പം മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾക്കും അവിടെ വോട്ടില്ല. അവരും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളും എന്നോട് നല്ല രീതിയിലാണ് ഇടപെട്ടിട്ടുള്ളത്. പക്ഷെ അമൽ ബാബുവിന് എന്തോ ഒരു വ്യക്തിപരമായ ഒരു വൈരാഗ്യം എനിക്കുണ്ടായി. ഞാനൊരു മൂന്ന് ലക്ഷം രൂപ മേഡത്തിന് തരാം, ആരും അറിയണ്ട, മേഡം ഒന്ന് പിന്മാറണം, അതല്ലെങ്കിൽ പതിനാറാം വാർഡിലേക്ക് നമുക്ക് മാറാം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം വാർഡിലേക്ക് മാറാം, അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുടെ വോട്ടുണ്ടാവുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
വ്യാജ പരാതി നൽകിയ അമൽ ബാബുവിന്റെ പത്രിക സ്വീകരിക്കരുതെന്ന് വരണാധികാരിക്ക് പരാതി നൽകുകയും അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമെന്നും സംസ്ഥാന പ്രസിഡന്റ് കെ എം സുബൈർ പറഞ്ഞു.
അപ്പോൾ ഈ വാർഡിലെ താമസക്കാർ വാർഡിലെ വോട്ടർമാരോട് നല്ല അടുപ്പവും ബന്ധമുള്ളതുകൊണ്ട് അവർക്ക് അല്ലെങ്കിൽ അമൽ ബാബുവിന് വളരെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇവർ പിന്മാറാത്തതിൻ്റെ ഒരു ദേഷ്യത്തിൽ കോടതിയിൽ പോയി തെളിവുകൾ നമ്മൾ എടുക്കുമെന്നോ മറ്റുള്ള തെളിവുകൾ സബ്മിറ്റ് ചെയ്യുമെന്നോ ഒന്നും ഓർത്തുകൊണ്ടല്ല, ഇവരുടെ എങ്ങനെയെങ്കിലും നോമിനേഷൻ തള്ളിക്കളയണം, അതിനുവേണ്ടി ചെയ്ത പണിയാണ്. അതുകൊണ്ട് തന്നെ ഭരണാധികാരിക്ക് അന്ന് തന്നെ ജിജി മാത്യു പരാതി കൊടുത്തിരുന്നു, ഇയാളുടെ നോമിനേഷൻ കള്ളപ്പരാതി എനിക്കെതിരെ തന്നുകൊണ്ട് സ്വീകരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി നാളെ അതിൻ്റെ പേപ്പർ ഭാഗങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഈ കള്ളപ്പരാതി ഭരണാധികാരിക്ക് കൊടുത്തതുകൊണ്ട് അയാൾ മത്സരിക്കാൻ യോഗ്യനല്ല എന്നുള്ള ഒരു കേസ് നാളെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ബ്ലേഡ് കൊണ്ട് പല ഫ്ലെക്സുകളും ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ആ, കണ്ണും മുഖമൊക്കെ വരഞ്ഞു വെച്ചിരിക്കുന്നു. മത്സരിക്കുന്നൊരു മത്സരമാണ്, വാർഡിലെ ഒരു മത്സരമാണ്. അപ്പോൾ എല്ലാവർക്കും ജനാധിപത്യപരമായി മത്സരിക്കാനും ഒക്കെ ഒരു അവകാശമുണ്ട്.
വാർഡിലെ സ്ഥിരതാമസക്കാരിയായ ജിജി മാത്യുവിനോട് വാർഡിലെ ജനങ്ങൾക്കുള്ള അടുപ്പമാണ് വ്യാജ പരാതി നൽകാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പ്രേരണയായതെന്നും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി പറഞ്ഞു. ജില്ലാ രക്ഷാധികാരി ലിഷ പൗലോസ്, ജില്ലാ treasurer Jini P R, secretary Roy P S, executive member Ammini Eldhose തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.